നിങ്ങൾ നമ്മുടെ നാട്ടിൽ എക്സ് മുസ്ലിംസ് എന്ന് പറയുന്ന ഒരു സംഘടനയെ കുറിച്ച് കേട്ടിട്ടില്ലേ? കേട്ടിട്ടുണ്ടോ? നിങ്ങൾ എക്സ് ക്രിസ്ത്യൻസിനെ കുറിച്ച് കേട്ടിട്ടുണ്ടോ? നിങ്ങൾ എക്സ് ഹിന്ദുസിനെ കുറിച്ച് കേട്ടിട്ടുണ്ടോ? എക്സ് സിഖിനെ കുറിച്ച് കേട്ടിട്ടുണ്ടോ? ഏതെങ്കിലും ഒരു മതവിഭാഗത്തിലെ എക്സ് എന്ന് പറഞ്ഞ് ആ മതവിഭാഗത്തിൽ ഉണ്ടായിരുന്ന ആളുകൾ പിന്നീട് അതിനെ എതിർക്കാനായിട്ട് ഇറങ്ങിത്തിരിക്കുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ലോകത്ത്, കേരളത്തിൽ പ്രത്യേകിച്ച് യുക്തിവാദികളും നവനാസ്തികരും സജീവമായി ഇറങ്ങിയിട്ട് ഇസ്ലാമിക വിമർശനങ്ങളും ഖുർആനിക വിമർശനങ്ങളും നടത്തിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടോ എവിടെ നിന്നാണ് ഇവർക്ക് ഫണ്ട് ലഭിക്കുന്നത്? ഈ വ്യാപകമായ നിരന്തരമായ ക്യാമ്പയിനിങ്ങിനും പ്രൊപ്പഗണ്ടക്കും സംസാരത്തിനും പ്രോഗ്രാമുകൾക്കുമെല്ലാം ഇവർക്ക് ഫണ്ട് ലഭിച്ചുകൊണ്ടിരിക്കുന്നത് എവിടെ നിന്നാണ്? പണം ലഭിച്ചുകൊണ്ടിരിക്കുന്നത് എവിടെ നിന്നാണ്? ഇവിടെയാണ് യഥാർത്ഥത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇസ്ലാമിനെ ഇകഴ്ത്തി കാണിക്കുന്നതിനും ഇസ്ലാമിനെ വിമർശിക്കുന്നതിനും മില്യൺ കണക്കിന് ഡോളറുകൾ ലോകത്ത് ചിലവഴിക്കപ്പെടുന്നു എന്നതാണ് സത്യം. പക്ഷേ ഇതിന്റെ പുറത്ത് അള്ളാഹുവിന്റെ ഒരു യുക്തിയുണ്ട്. പടച്ചോൻ ഖുർആനിൽ പറഞ്ഞെന്തറിയോ? യുരീദൂന ലിയുത്ഫിഉ നൂറല്ലാഹി ബിഅഫ്വാഹിഹിം വല്ലാഹു മുത്തിമ്മു നൂറിഹി വലൗ കരിഹൽ കാഫിറൂൻ. അവർ അവരുടെ വായ കൊണ്ട് ബാലിശമായ ഊത്തിലൂടെ അള്ളാഹുവിന്റെ പ്രകാശത്തെ കെടുത്തിക്കളയാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. വല്ലാഹു മുത്തിമ്മു നൂരിഹി വലൗ കരിഹൽ കാഫിറൂൻ. അള്ളാഹു ആകട്ടെ അവന്റെ പ്രകാശം സത്യനിഷേധികൾ എത്ര തന്നെ വെറുത്താലും പൂർത്തിയാക്കുക തന്നെ ചെയ്യുമെന്ന് റബ്ബ് സുബ്ഹാനഹു വ തആല പറയുകയും ചെയ്യുന്നു. ഇസ്ലാമിക വിമർശനങ്ങൾ ലൈവായി നിൽക്കുക എന്നത് അള്ളാഹുവിന്റെ സുന്നത്താണ്. കാരണം എന്താണെന്നറിയോ? ഒരുവിധം സോഷ്യൽ മീഡിയയുമായി ഇടപഴകുന്ന, ഒരുവിധം മുഖ്യധാര മാധ്യമങ്ങളുമായി ഇടപഴകുന്ന ഒരാൾ പോലും ഇസ്ലാമിനെ കുറിച്ച് കേൾക്കാതെയോ വായിക്കാതെയോ ചർച്ച ചെയ്യാതെയോ പോകുന്നില്ല ലോകത്തൊരിടത്തും എന്നതാണ് സത്യം. എല്ലായിടത്തും എപ്പോഴും ലൈവ് ലൈറ്റിൽ ഇസ്ലാമുണ്ട്, ലൈവായിട്ട് ഇസ്ലാമുണ്ട്. ഇസ്ലാമിനെ കുറിച്ചുള്ള ചർച്ചകൾ അങ്ങനെ നടന്നുകൊണ്ടേയിരിക്കുന്നുണ്ട്. പ്രിയപ്പെട്ടവരെ, ഏറ്റവും വലിയ അത്ഭുതം എന്ന് പറയുന്നത് ഇസ്ലാമിനെ കുറിച്ച് കുറ്റം പറയുന്ന അതേ സംഗതി കൊണ്ട് തന്നെ പരിശുദ്ധ ഇസ്ലാമിലേക്ക് ആളുകൾ അനർഘം പ്രവഹിച്ചുകൊണ്ടിരിക്കുന്നു എന്നതാണ് സത്യം. നിങ്ങൾ നോക്കുക, ഇസ്ലാമിനെ കുറിച്ചുള്ള ഏറ്റവും വലിയ ആരോപണമാണ് സ്ത്രീകളെ ഏറ്റവും അടിച്ചമർത്തുന്ന, അടിമവൽക്കരിക്കുന്ന, ചാക്കിന്റെ ഉള്ളിൽ കെട്ടിയിടുന്ന, കറുത്ത പർദ്ദയുടെ ഉള്ളിൽ അവരുടെ സ്വാതന്ത്ര്യം തളക്കപ്പെടുന്ന മതമാണ് പരിശുദ്ധ ഇസ്ലാം എന്ന് ലോകം മുഴുവൻ പ്രചാരണം നടക്കുമ്പോ ലോകത്ത് കടന്നു വരുന്നതിൽ മഹാഭൂരിപക്ഷവും, ഇസ്ലാമിലേക്ക് വരുന്നതിൽ മഹാഭൂരിപക്ഷവും സ്ത്രീകളാണ് എന്നതാണ് സത്യം. ഇനി നിങ്ങളൊന്ന് പള്ളികളെ നോക്കുക. ഇത്രയേറെ ഇസ്ലാമിക വിഷയത്തിൽ, സ്ത്രീ വിഷയത്തിൽ ഇസ്ലാമിനെ വിമർശിച്ചിട്ടും പള്ളികളായ പള്ളികളിൽ വിശ്വാസിനികളാൽ നിറക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. മുഅ്മിനത്തുകൾ, സ്ത്രീകളെക്കാൾ ആണുങ്ങളെക്കാൾ ആവേശത്തിൽ സ്ത്രീജനങ്ങൾ പള്ളിയിലേക്ക് നിസ്കരിക്കുന്നതിന് വേണ്ടി, അമലുകൾക്ക് വേണ്ടി, പ്രവർത്തനങ്ങൾക്ക് വേണ്ടി മുന്നോട്ട് വന്നുകൊണ്ടിരിക്കുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഏതായാലും ഇസ്ലാമിനെ കുറിച്ചുള്ള ആ ഇസ്ലാമിക വിമർശനങ്ങളെ ലൈവായി നിർത്തിയിട്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ സന്ദേശത്തെ ലോകം മുഴുവൻ എത്തിക്കുന്നുണ്ട് എന്നതാണ് സത്യം. ഇവിടെ ബദറിന്റെ വിഷയത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ട വലിയൊരു ഗുണപാഠം, 21-ാം നൂറ്റാണ്ടിന്റെ മാത്രം ഒരു പ്രതിഭാസമല്ല ഇസ്ലാമിനെയും മുസ്ലിങ്ങളെയും തകർക്കുന്നതിന് വേണ്ടിയുള്ള പണം ചിലവഴിക്കൽ. ബദർ ഉണ്ടാവാൻ കാരണം തന്നെ അത്തരമൊരു പദ്ധതിയാണ് എന്ന് നമ്മൾ മനസ്സിലാക്കുക. എന്തിനാണ് ബദർ ഉണ്ടായത്? ബദറിന്റെ കഥകളെ കുറിച്ച് എമ്പാടും നമ്മൾ കേൾക്കാറും അറിയാറുമുണ്ട്. പക്ഷേ ബദർ ഉണ്ടായത് എന്തിനാണ് എന്ന് നമ്മൾ ആലോചിച്ചിട്ടുണ്ടോ? മക്കയിലെ ഖുറൈശി പ്രമാണിയായ അബൂ സുഫിയാന്റെ നേതൃത്വത്തിൽ 40ഓളം വരുന്ന കച്ചവട സംഘം ഷാമിലേക്ക് വലിയ കച്ചവട ചരക്കുമായി യാത്ര ചെയ്യുകയാണ്, യാത്ര തുടങ്ങുകയാണ്. ഈ യാത്രയുടെ ഒരേ ഒരു ലക്ഷ്യം എന്താണ്? ഈ യാത്രയുടെ ഒരേ ഒരു ലക്ഷ്യം എന്ന് പറയുന്നത് ആ കച്ചവടത്തിൽ കിട്ടുന്ന ലാഭങ്ങൾ മുഴുവനും ഉപയോഗിച്ച്, ആ പണം മുഴുവനും ഉപയോഗിച്ച്, ആ സമ്പത്ത് മുഴുവനും ഉപയോഗിച്ച് മദീനയെ മുച്ചൂടും നശിപ്പിച്ചു കളയുക എന്നതാണ്. ഇസ്ലാമിന്റെ പ്രചരണത്തെയും ഇസ്ലാമിന്റെ വേരിനെയും മുസ്ലിങ്ങളെയും കൊന്നുകളയാൻ, അവരെ ഇല്ലായ്മ ചെയ്യാൻ വേണ്ടി ഖുറൈശികൾ ഉണ്ടാക്കിയെടുത്ത കച്ചവട പദ്ധതിയാണിത്. ഞാൻ പറയുന്നത് ഈ കാലഘട്ടത്തിൽ മാത്രമല്ല ഇസ്ലാമിന്റെ തകർച്ചയ്ക്ക് വേണ്ടി പണം ചിലവഴിക്കപ്പെടുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കുക. ഇതിനെക്കുറിച്ച് അള്ളാഹു പറഞ്ഞത് എന്താണ്? പരിശുദ്ധ ഖുർആനിൽ സൂറത്ത് അൻഫാലിലൂടെ റബ്ബ് സുബ്ഹാനഹു വ തആല ഈ ഒരു വിഷയം നമ്മളോട് സംസാരിക്കുന്നുണ്ട്. അള്ളാഹു പറയാണ്, ഇന്നല്ലദീന കഫറൂ, നിശ്ചയം അവിശ്വാസികൾ, സത്യനിഷേധികൾ, യുൻഫിഖൂന അംവാലഹും ഫീ സബീലി യസുദ്ദു അൻ സബീലില്ലാഹ്, അവരുടെ ധനമതാ, അവരുടെ സമ്പത്തതാ അവർ ചിലവഴിക്കുകയാണ്. എന്തിനു വേണ്ടിയാണത്? ലിയസുദ്ദു അൻ സബീലില്ലാഹ്, അല്ലാഹുവിന്റെ മാർഗത്തിൽ നിന്ന് ജനങ്ങളെ തെറ്റിക്കുന്നതിന് വേണ്ടിയാണത്. ഫസയുൻഫിഖൂനഹാ, അവരത് ചിലവഴിക്കുക തന്നെ ചെയ്യുന്നതാണ്, അവരാ സമ്പത്ത് ചിലവഴിക്കുന്നതാണ്. സുമ്മ തകൂനു അലൈഹിം ഹസ്റ, എന്നിട്ട് ആ ചിലവഴിച്ച സമ്പത്ത് ഫലം കാണാതെ അവർ നഷ്ടക്കാരിൽ പെട്ടുപോകുകയും ചെയ്യുന്നതാണ്. പ്രിയപ്പെട്ടവരെ, ബദർ യുദ്ധത്തിന്റെ മുമ്പ് പുറപ്പെട്ട കച്ചവട സംഘത്തെ കുറിച്ച് പറഞ്ഞതാണെന്നാൽ ഖിയാമത്ത് നാൾ വരെ ഇസ്ലാമിനെ തകർക്കാൻ വേണ്ടി പണം ചെലവഴിച്ചു കൊണ്ടിരിക്കുന്ന പാതിരിമാരാകട്ടെ, മിഷനറിമാരാകട്ടെ, യുക്തിവാദികളാകട്ടെ, നിരീശ്വരവാദികളാകട്ടെ, ഫാസിസ്റ്റുകളാകട്ടെ, ഇസ്ലാമിനെ തകർക്കുന്നതിന് വേണ്ടി ചെലവഴിച്ചു കൊണ്ടിരിക്കുന്ന ജനങ്ങളുടെ പരിസമാപ്തി എന്താണ്? ആ ചിലവഴിക്കലിന്റെ പരിസമാപ്തി എന്താണെന്ന് അള്ളാഹു അതാ പറഞ്ഞു തരികയാണ്. പ്രിയപ്പെട്ടവരെ, എന്താണത്? ലിതകൂന അലൈഹിം ഹസ്ര, അതവർക്ക് നഷ്ടമായി മാറുന്നതാണ്. സുമ്മ അവർ തോൽപ്പിക്കപ്പെടുകയും ചെയ്യുന്നതാണ്. പിന്നീട് അവർ നരകത്തിൽ ഒരുമിച്ച് കൂട്ടപ്പെടുകയും ചെയ്യുന്നതാണ്. പ്രിയപ്പെട്ടവരെ, ലോകത്തെ ഇസ്ലാമിന്റെ പ്രചാരണം തടയാൻ, ഇസ്ലാമിന്റെ ശക്തി ക്ഷയിപ്പിക്കാൻ, ഇസ്ലാമിന്റെ ആദർശത്തെ മൂടി വെക്കുന്നതിന് വേണ്ടി എത്ര തന്നെ ഗവേഷണങ്ങൾ നടന്നാലും, എത്ര തന്നെ ആയുധപ്പുരകളിൽ അണിയറകളിൽ ഒരുക്കങ്ങൾ നടന്നാലും ആ ഇസ്ലാമിന്റെ പ്രചാരണത്തെ തടയിടാൻ, ആ ഇസ്ലാമിന്റെ വിജയത്തെ തടയിടാൻ, ചക്രവാളങ്ങളിലേക്ക് ആ പരിശുദ്ധ ഇസ്ലാമിന്റെ വ്യാപനത്തെ തടയിടാൻ ലോകത്തൊരു ബുദ്ധിക്കും സാധ്യമല്ല, ലോകത്തൊരു ശക്തിക്കും സാധ്യമല്ല, ലോകത്തൊരു ഗവേഷകർക്കും സാധ്യമല്ല. ബദർ നൽകുന്ന ഒന്നാമത്തെ പാഠമാണത്. പ്രിയപ്പെട്ടവരെ, ബദറിന്റെ ഭൂമിയിൽ പോരാടിയ 300 ചില്ലാനം വരുന്ന സഹാബികൾ നമുക്ക് നൽകിയ ഒന്നാമത്തെ പാഠമെന്ന് പറയുന്നത്, എത്ര തന്നെ ദുർബലരായിരുന്നാലും മുസ്ലിങ്ങൾ, എത്ര തന്നെ ആയുധമില്ലാതിരുന്നാലും, എത്ര തന്നെ ഭൗതികമായ മാനദണ്ഡങ്ങളാൽ ഏറ്റവും താഴേക്കിടയിലായിരുന്നാലും ആദർശത്തിന് പരിശുദ്ധിയുണ്ടെങ്കിൽ, ആദർശം നന്നാണെങ്കിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല 10,000 ഇരുട്ടറകളെ ഭേദിച്ചുകൊണ്ട് ഈ പ്രകാശത്തെ മാലോകരുടെ നെറുകയിലേക്ക് എത്തിക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഒന്നാമത്തെ പാഠം അതാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ പ്രകാശം പൂർത്തീകരിക്കുക തന്നെ ചെയ്യും. അതിനെതിരെ എത്ര സമ്പത്ത് ചെലവഴിച്ചാലും ആ സമ്പത്തെല്ലാം നഷ്ടപ്പെടുകയും ചെയ്യുമെന്നതാണ് ബദർ നൽകുന്ന ഒന്നാമത്തെ പാഠം. ഇനി ബദർ നൽകുന്ന രണ്ടാമത്തെ പാഠം എന്താണ് പ്രിയപ്പെട്ടവരെ? സൂറത്തുൽ അൻഫാലിലെ ഒരു ആയത്താണ്. ഈ ആയത്തിൽ ഒരു പ്രാർത്ഥനയാണ്, ഒരു ദുആയാണ്. ഇതാണ് നമുക്കുള്ള ഏറ്റവും വലിയ പാഠം. എന്താണ് ദുആ അറിയോ? وَإِذْ قَالُوا اللَّهُمَّ إِنْ كَانَ هَذَا هُوَ الْحَقُّ مِنْ عِنْدِكَ. അല്ലാഹുവേ, അല്ലാഹുവിനെയാണ് വിളിക്കുന്നത്, അല്ലാഹുവേ, ഇത് നിന്റെ അടുത്തു നിന്നുള്ള സത്യമാണെങ്കിൽ, ഇത് നിന്റെ അടുത്തു നിന്നുള്ള യാഥാർത്ഥ്യമാണെങ്കിൽ, ഫഅംതിർ അലൈനാ ഹിജാറ, ഞങ്ങളിലേക്ക് ചരൽക്കല്ലുകൾ വർഷിപ്പിക്കണമേ, മിനസ്സമാ, ആകാശത്ത് നിന്ന്, അവിഅ്തിനാ ബിഅദാബിൻ അലീം, അല്ലെങ്കിൽ വേദനാജനകമായ ശിക്ഷ നീ ഞങ്ങൾക്ക് നൽകുകയും ചെയ്യണേ റബ്ബേ. ഇതൊരു പ്രാർത്ഥനയാണ്. ആര് നടത്തിയ പ്രാർത്ഥനയാണ്? അള്ളാന്റെ റസൂൽ നടത്തിയ പ്രാർത്ഥനയല്ല, അബൂബക്കർ സിദ്ദീഖ് നടത്തിയ പ്രാർത്ഥനയല്ല, അള്ളാഹുവിന്റെ റസൂലിന്റെ ചേരിയിലുള്ള ഈ പറയുന്ന സ്വഹാബികൾ ആരും തന്നെ നടത്തിയ പ്രാർത്ഥനയല്ല. പിന്നെ ഇതാര് നടത്തിയ പ്രാർത്ഥനയാണ് പ്രിയപ്പെട്ടവരെ? മുശ്രിക്കുകളുടെ കൂട്ടത്തിലുള്ള അവരുടെ നേതാവായ അബൂജഹൽ നടത്തിയ പ്രാർത്ഥനയാണത്. എന്താണ് ആ പ്രാർത്ഥനയുടെ തുടക്കം? അല്ലാഹുമ്മ അല്ലാഹുവേ, അല്ലാഹുമ്മ അല്ലാഹുവേ. പ്രിയപ്പെട്ടവരെ, അബൂജഹലാണ് അള്ളാഹുവിനെ വിളിച്ച് പ്രാർത്ഥിക്കുന്നത്, അള്ളാഹുവിനോട് ദുആ ചെയ്യുന്നത്. അതുകൊണ്ട് നമ്മൾ മനസ്സിലാക്കുക, ബദർ നടന്നത് അള്ളാഹുവിനെ വിളിക്കുന്നവരും അള്ളാഹുവിനെ വിളിക്കാത്തവരും തമ്മിലല്ല.
ബദർ നടന്നത് അള്ളാഹുവിനെ വിളിക്കുന്നവരും അള്ളാഹുവിനെ വിളിക്കാത്തവരും തമ്മിലല്ല. പിന്നെ ആര് തമ്മിലാണ് യുദ്ധം നടന്നത്? അള്ളാഹുവിനെ മാത്രം വിളിക്കുന്നവരും അള്ളാഹുവിന് പുറമെ മറ്റുള്ളവരെ വിളിക്കുന്നവരും തമ്മിലാണ്. ഇവരെ തമ്മിലാണ് പോരാട്ടം നടന്നത്, ഇവരെ തമ്മിലാണ് യുദ്ധം നടന്നത്. പ്രിയപ്പെട്ടവരെ, ബദരീകളുടെ എതിർചേരിയിലുണ്ടായിരുന്ന മക്കാ മുശ്രിക്കുകൾ അള്ളാഹുവിൽ വിശ്വസിക്കാത്തവരല്ല, പടച്ചറബിൽ വിശ്വസിക്കാത്തവരല്ല. വലഇൻ സഅൽതഹും മൻ ഖലഖസ് സമാവാതി വൽ അർദ് ലയഖൂലുന്ന അല്ലാഹ്. ആരാണ് ആകാശഭൂമികളെ പടച്ചതെന്നവരോട് ചോദിച്ചാൽ അവരിതാ പറയുകയാണ് അല്ലാഹുവാണ്. ഖുൽ മൻ യംലികു السمع വൽ ഖുൽ മൻ യർസുഖുകും മിനസ് സമാഇ വൽ അർദ്. ആകാശത്തിൽ നിന്നും ഭൂമിയിൽ നിന്നും നിങ്ങൾക്ക് ഉപജീവനം നൽകുന്നവൻ ആരാണ്? അമ്മൻ യംലികു السمع വൽ അബ്സാർ. കണ്ണിനെയും കാതിനെയും അധീനപ്പെടുത്തുന്നവൻ ആരാണ്? വമൻ യുഖ്രിജുൽ ഹയ്യ മിനൽ മയ്യിതി വയുഖ്രിജുൽ മയ്യിത മിനൽ ഹയ്യി. നിർജീവതയിൽ നിന്ന് ജൈവാവസ്ഥയും ജീവാവസ്ഥയിൽ നിന്ന് നിർജീവതയും കൊണ്ടുവരുന്നത് ആരാണ്? വമൻ യുദബ്ബിറുൽ അംറ. ആരാണ് ലോകത്തിന്റെ മുദബ്ബിറുൽ ആലം? ആരാണ് തദ്ബീർ നടത്തുന്നത് ആരാണെന്ന് ചോദിച്ചാൽ ഈ മക്കാ മുശ്രിക്കുകൾ ബദരീകൾക്കെതിരെ പോരാടി ഈ ആളുകൾ പറയുന്ന മറുപടി എന്താണെന്നറിയോ പ്രിയപ്പെട്ടവരെ? ഫസയഖൂലൂന അല്ലാഹ്, അല്ലാഹുവാണ്, അല്ലാഹുവാണ് ലോകത്തെ പടച്ചത് പടച്ചറബാണെന്ന കാര്യത്തിൽ അവർക്ക് സംശയമില്ല. അന്നം നൽകുന്നത് പടച്ചറബാണെന്ന കാര്യത്തിൽ അവർക്ക് സംശയമില്ല. മഴ പെയ്യിക്കുന്നത് പടച്ചറബാണെന്ന കാര്യത്തിൽ അവർക്ക് സംശയമില്ല. കണ്ണും കാതും കൽവും കരളും കിഡ്നിയും നൽകിയത് പടച്ചറബാണെന്ന കാര്യത്തിൽ അവർക്ക് സംശയമില്ല. എന്നാൽ എന്ത് കാര്യത്തിലാണ് അവർ തെറ്റിപ്പോയത് പ്രിയപ്പെട്ടവരെ? അള്ളാഹുവിനെ വിളിക്കുന്നതിന് പുറമെ അവർ ലാത്തയെ വിളിച്ചു, അവർ ഉസ്സയെ വിളിച്ചു, അവർ മനാത്തയെ വിളിച്ചു, അവർ ഹുബലയെ വിളിച്ചു. അള്ളാഹുവിനെ വിളിക്കുന്നതിന് പുറമെ ലാത്തക്ക് പകരം മൊയ്തീൻ ശേഖിനെ വിളിച്ചാൽ, ഉസ്സക്ക് പകരം മമ്പറത്ത് തങ്ങളെ വിളിച്ചാൽ, മനാത്തക്ക് പകരം അജ്മീരിലെ ഖോജയെ വിളിച്ചാൽ, ഹുബലക്ക് പകരം ഉള്ളാളത്ത് തങ്ങളെ വിളിച്ചാൽ, പ്രിയപ്പെട്ടവരെ, ബദരീങ്ങളുടെ എതിർചേരിയിൽ നിന്ന് യുദ്ധം ചെയ്തവരുടെ ചേരിയിലാണ് ഞാൻ നിങ്ങളും പെടുക, അവരുടെ പക്ഷത്താണ് ഞാൻ നിങ്ങളും പെടുക എന്ന് നമ്മൾ മനസ്സിലാക്കുക. ബദർ നടന്നതിന്റെ രാവിൽ ഒരു ബിരിയാണി കഴിച്ചത് കൊണ്ടോ, ഒരാണ്ട് നടത്തിയത് കൊണ്ടോ, ഒരു പരിപാടി നടത്തിയത് കൊണ്ടോ, ഒരു പായസം വിളമ്പിയത് കൊണ്ടോ ആ ബദരീങ്ങൾ രണാങ്കണത്തിൽ പോരാടിയ ആദർശത്തിന്റെ വക്താക്കളാകുന്നില്ല പ്രിയപ്പെട്ടവരെ. മറിച്ച് ആ യുദ്ധം നടന്നത് എന്തിനാണ്, ഏതാദർശത്തിന്റെ സംരക്ഷണത്തിന് വേണ്ടിയാണ് ആ യുദ്ധം നടന്നത് എന്ന് അടിസ്ഥാനപരമായി മനസ്സിലാക്കി ആ ആദർശത്തിൽ നിലകൊള്ളുക എന്നതാണ് ബദരീങ്ങളോടുള്ള ഏറ്റവും വലിയ ബഹുമാനം, ബദരീങ്ങളോടുള്ള ഏറ്റവും വലിയ കടപ്പാട്.
തങ്കലിപികളാൽ രേഖപ്പെട്ട് കിടക്കുന്ന ആ ബദരീങ്ങളുടെ കാലിന്റെ കാൽപ്പാടുകൾ പിന്തുടർന്നുകൊണ്ട് ആ കാൽപ്പാടുകൾ പിൻപറ്റിക്കൊണ്ട് ജീവിക്കുക എന്നതാണ് ബദരീങ്ങളോടും അള്ളാഹുവിന്റെ റസൂലിനോടുമുള്ള ഏറ്റവും വലിയ കടപ്പാട്, ഏറ്റവും വലിയ ഉത്തരവാദിത്തം നമ്മൾ മനസ്സിലാക്കുക. ബദർ നൽകുന്ന രണ്ടാമത്തെ പാഠം എന്താണ്? ബദർ നടന്നത് അള്ളാഹുവിനെ വിളിക്കുന്നവരും വിളിക്കാത്തവരും തമ്മിലല്ല, മറിച്ച് അള്ളാഹുവിനെ മാത്രം വിളിക്കുന്നവരും അള്ളാഹുവിന് പുറമെ മറ്റു പലതിനെയും വിളിക്കുന്നവരും തമ്മിലാണ് എന്നതാണ് ബദർ നൽകുന്ന രണ്ടാമത്തെ പാഠം. ബദർ നൽകുന്ന മൂന്നാമത്തെ പാഠം എന്താണ് പ്രിയപ്പെട്ടവരെ? ബദറിന്റെ ചരിത്രം കേൾക്കുമ്പോ നമ്മൾ സാധാരണ കേൾക്കാറുണ്ട്, നമ്മൾ വായിക്കാറുണ്ട്. എന്താണ്? ബദരീങ്ങൾ ഇങ്ങനെ ഈ ബദരീങ്ങൾക്കെതിരെ പോരാടിയ മക്കാ മുശ്രിക്കുകൾ മക്കയിൽ നിന്ന് പുറപ്പെടാൻ ഒരുങ്ങുമ്പോ അവരുടെ പടപ്പാളയത്തിൽ ഒരു ചെറിയ അങ്കലാപ്പുണ്ടായി എന്നതാണ്. അവർക്ക് ചെറിയൊരു പേടിയുണ്ടായി. എന്താണ്? പോകുന്ന വഴിയിലാണ് ബിക്ർ ഗോത്രമുള്ളത്. ആ ബിക്ർ ഗോത്രവുമായി ഖുറൈശികൾക്ക് ചെറിയൊരു ഉടച്ചിലുണ്ട്, ചെറിയൊരു സ്വരച്ചോർച്ചയുണ്ട്. അവരാക്രമിക്കാൻ സാധ്യതയുണ്ട്, ഉപദ്രവിക്കാൻ സാധ്യതയുണ്ട് എന്ന് തിരിച്ചറിഞ്ഞ് ആ പടപ്പാളയത്തിലെ ചില ആളുകൾ പിന്തിരിയാൻ ശ്രമിച്ചപ്പോ ആ ബിക്ർ ഗോത്രത്തിന്റെ തലവനായ സുറാഖയുടെ രൂപത്തിൽ ഇബ്ലീസ് വന്നിട്ട് അവരോട് എന്താണ് പറയുന്നത്? സുബ്ഹാനല്ലാഹ്, ജനങ്ങളിൽ നിങ്ങളെ ജയിക്കാൻ ഇന്ന് ആർക്കും കഴിയില്ല. നോക്ക്, നിങ്ങളുടെ അടുത്ത് എത്ര ഒട്ടകങ്ങളാണുള്ളത്, എത്ര കുതിരകളാണ് നിങ്ങളുടെ അടുത്തുള്ളത്, എത്ര ശക്തന്മാരാണ്, മല്ലന്മാരാണ് നിങ്ങൾ. അതുകൊണ്ട് നിങ്ങളുടെ അടുത്ത് ജയിക്കാൻ ജനങ്ങൾക്ക് ഒരാൾക്കും സാധ്യമല്ല. പിന്നെ ബിക്ർ ഗോത്രത്തിന്റെ വിഷയം നിങ്ങൾ പഠിക്കണ്ട. വഇന്നി ജാറുൽ ലക്കും, ഞാൻ നിങ്ങളോടൊപ്പം ഉണ്ട്, എന്നെ കണ്ടു കഴിഞ്ഞാൽ ബിക്ർ ഗോത്രത്തിന്റെ ഉപദ്രവം ഉണ്ടാവില്ല എന്ന് പറഞ്ഞ് തളിച്ച് നയിച്ച് പ്രലോഭിപ്പിച്ച് പ്രചോദിപ്പിച്ച് രണഭൂമി വരെ എത്തിച്ച് ആ രണഭൂമിയിൽ ബദരീങ്ങളുടെ കൂടെ അള്ളാഹുവിന്റെ മലായിക്കത്തുകളെ കണ്ടപ്പോ ഇബ്ലീസ് പറഞ്ഞത് എന്താണ്? പരിശുദ്ധ ഖുർആനിൽ റബ്ബ് സുബ്ഹാനഹു വ തആല വളരെ വ്യക്തമായി നമുക്കത് വിശദീകരിച്ചു തരുന്നുണ്ട്. ഇബ്ലീസ് പറയാണ്, ഇന്നി അറാ മാ ലാ തറഊൻ ഇന്നി അഖാഫുല്ലാഹ് വല്ലാഹു ശദീദുൽ ഇഖാബ്. ഈ പോരാട്ടത്തിന് ഞാനില്ല കേട്ടോ, ഒരു തരത്തിലും ഞാനിതിന് തയ്യാറല്ല. കാരണം നിങ്ങളെ കാണാത്ത പലതും ഞാൻ കാണുന്നുണ്ട്. നിങ്ങളെ കാണുന്ന ആ വാരിയെല്ലുകൾ പുറത്തേക്കുന്തിയ, ആ കണ്ണുകൾ കുഴിഞ്ഞുപോയ ബലഹീനരായ ദുർബലരായ ആയുധങ്ങളില്ലാത്ത ബദരീങ്ങൾ 300ഓളം വരുന്ന നിങ്ങളുടെ മൂന്നിലൊന്ന് പോലും അംഗബലമില്ലാത്ത ആളുകൾ മാത്രമല്ല കൂട്ടത്തിലുള്ളത്. വാനലോകവാസികളായ ആകാശലോകത്ത് അള്ളാഹുവിന്റെ അടിമകളായ റബ്ബിന്റെ കിങ്കരന്മാരായ മലക്കുകളതാ ബദറിന്റെ ഭൂമിയിലേക്ക് ഇറങ്ങി വന്നിട്ടുണ്ട്. അതുകൊണ്ട് ഇന്നി അഖാഫുല്ലാഹ്, ഞാനിതാ അള്ളാഹുവിനെ ഭയപ്പെടുകയാണ്.
അല്ലാഹു ശദീദുൽ ഇഖാബ്, അല്ലാഹു കഠിനമായി ശിക്ഷിക്കുന്നവനാണ്. ഇത് ഇബ്ലീസിന്റെ സ്വഭാവമാണ് പ്രിയപ്പെട്ടവരെ. ഈ സ്വഭാവത്തെ കുറിച്ച് പടച്ച റബ്ബ് മറ്റു സ്ഥലങ്ങളിലും നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. കമഥലി ശൈത്താൻ, ഇബ്ലീസിന്റെ ഉദാഹരണം നിങ്ങൾ അറിയുക. ഏതുപോലെയാണത്? ഇദ് ഖാല ലിൽ ഇൻസാനി ഇക്ഫുർ, അവനതാ മനുഷ്യനോട് പറയുകയാണ്, നീ അവിശ്വസിക്കുക, നീ കുഫറിലേക്ക് പോകുക. ഫലമ്മാ കഫറ, അങ്ങനെ അവൻ കുഫർ ചെയ്ത് കഴിഞ്ഞാൽ, അവൻ അവിശ്വസിച്ചു കഴിഞ്ഞാൽ ഇബ്ലീസിന്റെ പിന്നെയുള്ള നടപടി എന്താണ്? ഖാല ഇന്നി ബരീഉം മിൻക്, ഞാൻ നീയുമായി ഒരു ബന്ധവുമില്ല, നിന്റെ കുഫറും നിന്റെ പാപവുമായി നീ നിന്റെ വഴിക്ക് പോയിക്കൊള്ളുക, ഞാൻ നീയുമായി ഒരു ബന്ധവുമില്ല. ഇന്നി അഖാഫുല്ലാഹ റബ്ബൽ ആലമീൻ, ലോകത്തിന്റെ രക്ഷിതാവിനെ ഞാൻ ഭയപ്പെടുന്നു, എനിക്ക് നിന്റെ തെറ്റുമായൊരു ബന്ധവുമില്ല. മഹാവഞ്ചകനാണ് ഇബ്ലീസ്. അതുകൊണ്ടാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞത്, യാ ബനി ആദം, ആദമിന്റെ സന്തതികളെ, ലാ യഫ്തിനന്നകുമുശ് ശൈത്താൻ, പിശാച് നിങ്ങളെ വഞ്ചിച്ചു കളയാതിരിക്കട്ടെ. കമാ അഖ്റജ അബവൈകും മിനൽ ജന്ന, നിങ്ങളുടെ ഉമ്മാനെയും ഉപ്പാനെയും ചതിച്ചവൻ സ്വർഗ്ഗത്തിൽ നിന്ന് പുറത്താക്കിയതുപോലെ നിങ്ങളെയും അവൻ ചതിക്കാതിരിക്കട്ടെ എന്ന് നമ്മുടെ റബ്ബ് നമ്മോട് പറയുന്നുണ്ടെങ്കിൽ പ്രിയപ്പെട്ടവരെ, ഇബ്ലീസിന്റെ സ്വഭാവം ഇതാണ്. അവൻ മനുഷ്യനെ കൊണ്ട് തെറ്റ് ചെയ്യിക്കും. തെറ്റാണെന്ന് തിരിച്ചറിഞ്ഞ് മനോവേദനയിലും നഷ്ടബോധത്തിലും മനുഷ്യനായി തീരുമ്പോ അത് കണ്ട് സന്തോഷിക്കുകയും അവിടെ വെച്ച് അവനെ കൈയൊഴിഞ്ഞുകൊണ്ട് ഇബ്ലീസ് മാറിപ്പോവുകയും ചെയ്യുമെന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ ഖുർആനിൽ പറയാൻ. ഇനി ഈ നരകത്തിൽ വെച്ച് ഇബ്ലീസ് നടത്തുന്ന ഒരു പ്രസംഗമുണ്ട്. സൂറത്തുൽ ഇബ്രാഹിമിന്റെ 22-ാമത്തെ വചനത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പറയാണ്. എന്താ ഇബ്ലീസ് പറയാ? ഇന്നല്ലാഹ വഅദകും വഅദൽ ഹഖ്, അല്ലാഹു നിങ്ങൾക്കൊരു വാഗ്ദാനം നൽകി, ആ വാഗ്ദാനം യാഥാർത്ഥ്യമായിരുന്നു. വവഅദ്തുകും ഫഅഖ്ലഫ്തുകും, ഞാനും വാഗ്ദാനം നൽകിയിട്ടുണ്ട്, ഞാനിതാ അത് ലംഘിക്കുകയും ചെയ്തു. വമാ കാന ലി അലൈക്കും മിൻ സുൽത്താൻ, എനിക്ക് നിങ്ങളിൽ ഒരു അധികാരമില്ലട്ടോ ഇബ്ലീസ് പറയാൻ. പ്രിയപ്പെട്ടവരെ, അള്ളാഹുവിന്റെ ദർബാറിൽ വെച്ച് ഇബ്ലീസ് മനുഷ്യകുലത്തെ മുഴുവൻ വഴിതെറ്റിക്കുമെന്ന് ശപഥം ചെയ്തപ്പോ, ആ ശപഥം ചെയ്തപ്പോ അള്ളാഹ് ഇബ്ലീസിനോട് പറഞ്ഞ വർത്തമാനം എന്താ അറിയോ? ഇന്ന ഇബാദി ലൈസ ലക അലൈഹിം സുൽത്താൻ, എന്റെ അടിമകളിൽ നിനക്കൊരു അധികാരവും ഞാൻ തരൂല, ഒരധികാരവും നിനക്കില്ല. ഇല്ലാ മനിത്തബഅക മിനൽ ഗാവീൻ, ഇത് അതിരുവിട്ടവരായിക്കൊണ്ട് നിന്നെ പിൻപറ്റിയവരിൽ ഒഴികെ. അള്ളാഹുവിന്റെ ദീന് വിട്ട്, അള്ളാഹുവിനെ ധിക്കരിച്ച്, അള്ളാഹുവിനോട് അനുസരണക്കേട് കാട്ടി ഇബ്ലീസിന്റെ വഴിയെ സഞ്ചരിക്കുന്നവരിൽ ഇബ്ലീസിന് അധികാരം കൊടുക്കും റബ്ബ്. പ്രിയപ്പെട്ടവരെ, അവരെ ഇബ്ലീസ് നിയന്ത്രിക്കുകയും ചെയ്യും. ഈ മനുഷ്യർ നരകത്തിൽ ഒത്തുകൂടുമ്പോ ഇബ്ലീസ് പറയാണ്, നിങ്ങൾ എനിക്കൊരു അധികാരവും ഉണ്ടായിരുന്നില്ല, ഇല്ലാ അൻ ദഅഉതുക്കും, നിങ്ങളെ ഞാൻ വിളിച്ചു, ഫസ്തജബ്തും ലീ, നിങ്ങൾ എനിക്ക് ഉത്തരവും നൽകി, ഫലാ തലൂമൂനി, വലൂമു അൻഫുസകും. അതുകൊണ്ട് നിങ്ങൾ എന്നെ കുറ്റപ്പെടുത്തണ്ട, നിങ്ങൾ നിങ്ങളുടെ സ്വന്തത്തെ തന്നെ കുറ്റപ്പെടുത്തിയാൽ മതി. നിങ്ങളുടെ തെറ്റ് ഞാൻ ഏറ്റെടുക്കൂല, എന്റെ തെറ്റ് നിങ്ങൾക്കും ഏറ്റെടുക്കാൻ പറ്റൂല എന്ന് പറഞ്ഞ് നരകത്തിൽ വെച്ച ആ ചതിയുടെ പാരമ്യത്തിൽ നിന്നുകൊണ്ട് സംസാരിക്കുന്ന ഇബ്ലീസിന്റെ ചെയ്തിയെ കുറിച്ച് പരിശുദ്ധ ഖുർആനിൽ റബ്ബ് സുബ്ഹാനഹു വ തആല നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. പ്രിയപ്പെട്ടവരെ, ഖിയാമത്ത് നാൾ വരെ വരാനിരിക്കുന്ന ഉമ്മത്തിന്, മനുഷ്യകുലത്തിന് ആ ഇബ്ലീസിന്റെ യഥാർത്ഥ സ്വഭാവം തിരിച്ചറിയിച്ചു കൊടുക്കുന്നതിന് വേണ്ടിയാണ്, പഠിപ്പിച്ചു കൊടുക്കുന്നതിന് വേണ്ടിയാണ് ബദറിന്റെ ഭൂമിയിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ഇങ്ങനെ ഒരു സംഭവം ഉണ്ടാക്കിയത് എന്ന് നമ്മൾ മനസ്സിലാക്കുക. ഇനി മൂന്നാമത്തെ പാഠം അതാണ്, ഇബ്ലീസിനെ നമ്മൾ തിരിച്ചറിയുക എന്നതാണ്. ഇനി നാലാമത്തതും അവസാനത്തേതുമായ ബദറിലെ പാഠം എന്താണ്? ബദർ യുദ്ധത്തിൽ 13ഓ 14ഓ സ്വഹാബികൾ മരണപ്പെട്ടിട്ടുണ്ട് അല്ലെ? എന്തിനാണ് അവർ മരണപ്പെട്ടത്? ബദർ യുദ്ധത്തിൽ ഈ സ്വഹാബികൾ മരണപ്പെടാതെ അള്ളാഹുവിന് ബദർ യുദ്ധം വിജയിപ്പിച്ചുകൂടായിരുന്നു. ഉഹുദ് യുദ്ധത്തിൽ 70ഓളം സ്വഹാബികൾ കൊല്ലപ്പെട്ടത് എന്തിനാണ്? ഖന്ദഖിലെ ഷഹാദത്ത് എന്തിനായിരുന്നു? എന്തിനാണ് നൂറുകണക്കിന് സ്വഹാബികൾ മരണപ്പെടേണ്ടി വന്നത്? എന്തിനാണ് ബിലാൽ റളിയല്ലാഹു അൻഹു ഇത്രയേറെ ത്യാഗം സഹിക്കേണ്ടി വന്നത്? ഇതൊന്നും ഇല്ലാതെ തന്നെ പടച്ചോൻ ഇബ്രാഹിം നബിയെ തീയിലെറിയാതെ തന്നെ രക്ഷിച്ചുകൂടായിരുന്നു? മൂസാ നബിയുടെ ഉമ്മത്തിനെ ഇത്രയേറെ ആൺകുട്ടികൾ കൊല്ലപ്പെടുന്നതിന് മുന്നേ തന്നെ രക്ഷിച്ചുകൂടായിരുന്നോ? പ്രിയപ്പെട്ടവരെ, ഇതിന് മൂന്ന് കാരണങ്ങളാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. എന്തിനാണ് മുസ്ലിം ഉമ്മത്തിന് പരീക്ഷണങ്ങൾ ഉണ്ടാകുന്നത്? എന്തിനാണ് മുസ്ലിം ഉമ്മത്തിൽ ആൾനഷ്ടങ്ങളും ധനനഷ്ടവും ഉണ്ടാകുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത് മൂന്ന് വിഷയങ്ങളിലാണ്. ഒന്നാമത്തത്, അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നു, ലിയത്തഖിദ മിൻകും ശുഹദാ, നിങ്ങളിൽ നിന്ന് രക്തസാക്ഷികളെ സ്വീകരിക്കുന്നതിന് വേണ്ടിയാണ്. മറ്റൊരാൾക്കും എത്തിപ്പിടിക്കാൻ പറ്റാത്ത ദർജയിലേക്ക് ചില മനുഷ്യരെ ഉയർത്തിക്കൊണ്ടുപോകുന്നതിന് വേണ്ടിയാണ് റബ്ബ് സുബ്ഹാനഹു വ തആല അവർക്ക് ഷഹാദത്ത് നൽകുന്നത്, അവർക്ക് രക്തസാക്ഷിത്വം നൽകുന്നത്. പ്രിയപ്പെട്ടവരെ, ഒരു മനുഷ്യൻ അല്ലാഹുവിന്റെ മാർഗത്തിൽ മരിച്ചു വീണ് കഴിഞ്ഞാൽ അവന്റെ ഒന്നാമത്തെ തുള്ളി രക്തം ഭൂമിയിലേക്ക് പതിയുന്നതിന്റെ മുന്നേ അവന്റെ പാപങ്ങളെല്ലാം പൊറുക്കുന്നതാണ്. സകല പാപങ്ങളും, വൻപാപങ്ങളാകട്ടെ ചെറുപാപങ്ങളാകട്ടെ, ആ പാപങ്ങൾ മുഴുവൻ പൊറുക്കപ്പെടുന്നതാണ്. പിന്നീട് അവന്റെ ശരീരത്തിൽ നിന്ന് പുറത്തേക്ക് തെറിച്ചു വീഴുന്ന രക്തത്തുള്ളികൾ മറ്റൊരാൾക്കും എത്തിപ്പിടിക്കാത്ത തരത്തിലുള്ള ഉന്നതമായ ദർജയിലേക്ക് ആ മനുഷ്യനെ കൈപിടിച്ചുയർത്തുന്നതാണ്. 5 ലിറ്ററോളം രക്തം ഒരു മനുഷ്യന്റെ ശരീരത്തിൽ ഉണ്ട് എന്നാണ്. ഈ രക്തം മുഴുവൻ വാർന്നൊടുങ്ങിയ ഒരു മനുഷ്യൻ അള്ളാഹുവിന്റെ മാർഗത്തിൽ മരണപ്പെടുമ്പോ എത്രമാത്രം വലിയ ദർജയിലേക്ക് പ്രിയപ്പെട്ടവരെ ഒരു ഷഹീദ് എത്തിയിട്ടുണ്ടാകും, ഒരു രക്തസാക്ഷി എത്തിയിട്ടുണ്ടാകുമെന്ന് നമ്മളൊന്ന് ആലോചിച്ച് നോക്കുക. ഒന്നാമത്തെ കാരണം അതാണ്. രണ്ടാമത്തത്, നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടോ, ബിലാൽ റളിയല്ലാഹു അൻഹുവിനെ എല്ലാ ദിവസവും മരുഭൂമിയിലേക്ക് കൊണ്ടുവന്ന് ചാട്ടവാറ കൊണ്ടടിക്കും, നെഞ്ചത്ത് കല്ലുകൾ കയറ്റി വെക്കും, അതുപോലെ തന്നെ അണ്ണാക്കിലേക്ക് കാർക്കിച്ചു തുപ്പും. ഇത് ഒരു ദിവസം രാവിലെ മുതൽ വൈകുന്നേരം വരെ ചെയ്ത് പിറ്റേ ദിവസം ബിലാൽ റളിയല്ലാഹു അൻഹുവിനെ കൊണ്ട് ഈ മരുഭൂമിയിലേക്ക് ഉമയ്യത്ത് വരുമ്പോ ബിലാലിന്റെ സ്ട്രോങ് കുറഞ്ഞിരുന്നോ കൂടിയിരുന്നോ?
ബിലാലിന്റെ സ്ട്രോങ് കുറഞ്ഞിരുന്നു, കൂടിയിരുന്നു എന്നതാണ്. ഓരോ ദിവസവും ഉമയ്യത്തിനെ അങ്ങേയറ്റം നിരാശപ്പെടുത്തുന്ന രൂപത്തിലേക്ക് ബിലാലിന്റെ വിശ്വാസത്തിന്റെ അചഞ്ചലത വർദ്ധിച്ചു എന്നതാണ്. അവസാനം ഉമയ്യത്ത് തോറ്റ് ആകെ വഷളായി. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു വന്ന് പറഞ്ഞപ്പോ പറഞ്ഞ വിലക്ക് അങ്ങോട്ട് കൊടുത്ത് ഒഴിവാക്കുകയാണ് ചെയ്തത് ബിലാൽ റളിയല്ലാഹു അൻഹുവിനെ. കാരണം എന്താണ്? പറ്റുന്നില്ല. ചാട്ടവാറടി കൂടുന്തോറും ഈമാനിന്റെ തിളക്കം കൂടുന്നു. ഈ നെഞ്ചത്ത് കയറ്റി വെക്കുന്ന കല്ലിന്റെ ഭാരം കൂടുന്തോറും ഈമാനിന്റെ തിളക്കം കൂടി വരുന്നു. ഇതിനു വേണ്ടിയാണ് യഥാർത്ഥ വിശ്വാസികളുടെ ഈമാനിന്റെ മാറ്റുകൂട്ടുന്നതിന് വേണ്ടിയാണ് പ്രിയപ്പെട്ടവരെ അള്ളാഹുവിന്റെ പരീക്ഷണങ്ങൾ ഉണ്ടാകുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കുക. രണ്ടാമത്തെ കാരണം അതാണ്. മൂന്നാമത്തെ കാരണം എന്താണ്? അള്ളാഹു പറയുന്നു, ലിയമീസല്ലാഹുൽ ഖബീസ മിനത്ത് ത്വയ്യിബ്. നന്മയും തിന്മയും വേർതിരിക്കുക എന്നൊരു ലക്ഷ്യം കൂടി അള്ളാഹുവിനുണ്ട് മുസ്ലിങ്ങൾക്ക് വരുന്ന പരീക്ഷണത്തിൽ. ഇനിയിപ്പോ നിങ്ങൾ നോക്ക്, ഇവിടെ CAA, NRC ഇതൊക്കെ നടപ്പിലാക്കാൻ തുടങ്ങിയാൽ കുറെ ആളുകൾ ഗർവാപ്പസ് നടത്തും, കുറെ ആളുകൾ താടിയൊക്കെ വടിച്ച് ഇസ്ലാമിന്റെ എല്ലാ ഷിയാറുകളും ശരീരത്തിൽ ഊരി വെച്ചിട്ട് തനി സംഘികളെ പോലെ നടക്കാൻ വരെ ചില ആളുകൾ തയ്യാറാവും. മെമ്പറിൽ ഖുത്ബകൾ പറയുന്നവർ വരെ സംഘിപ്പാളയത്തിൽ ചെന്ന് അവരോട് അഭയം തേടാൻ തയ്യാറാകുമെന്നതാണ്. കാരണം എന്താ? ഇത്തരത്തിലുള്ള പരീക്ഷണങ്ങൾ വരുമ്പോ നല്ല പ്യൂരിറ്റിയുള്ള വിശ്വാസികൾ മാത്രം ബാക്കിയാവുകയും ബാക്കിയുള്ള കേടുവന്ന പുഴുക്കുത്തു വന്ന വേസ്റ്റ് സാധനങ്ങളെല്ലാം ഇതിൽ നിന്ന് പുറത്തേക്ക് പോകുകയും ചെയ്യും. ലിയമീസല്ലാഹുൽ ഖബീസ മിനത്ത് ത്വയ്യിബ്. നല്ലതിനെ വൃത്തികേടിൽ നിന്ന് വേർതിരിച്ച് പടച്ച റബ്ബ് ഈ ഒരു പ്രക്രിയയിലൂടെ മാറ്റിയെടുക്കുമെന്നതാണ്. നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടോ, ഫലസ്തീനിന്റെ ഭൂമിയിൽ ഇത്രയേറെ ആളുകൾ മരണപ്പെടുമ്പോ എന്താ അള്ളാഹുവിന് ഇടപെടാൻ പറ്റാഞ്ഞിട്ടാണോ പ്രിയപ്പെട്ടവരെ? അള്ളാഹുവിന്റെ സുന്നത്താണത്, പടച്ച റബ്ബിന്റെ രീതിയാണത്. നമ്മൾ വിചാരിക്കണ്ട ആ ഭൂമിയിൽ മരിച്ചു വീഴുന്ന ആളുകൾ അവരുടെ പ്രവർത്തനങ്ങളും അവരുടെ കണ്ണുനീരുകളും അവഗണിക്കപ്പെടുകയാണെന്ന് നമ്മൾ ചിന്തിക്കേണ്ടതില്ല. വലാ തഖൂലൂ ലിമൻ യുഖ്തലു ഫീ സബീലില്ലാഹി അംവാത് ബൽ അഹ്യാഉൻ ഇൻദ റബ്ബിഹിം യുർസഖൂൻ. അല്ലാഹുവിന്റെ മാർഗത്തിൽ കൊല്ലപ്പെടുന്നവരെ കുറിച്ച് കൊല്ലപ്പെട്ടവരെന്ന് പോലും നിങ്ങൾ പറഞ്ഞു പോകരുത്. ബൽ അഹ്യാ, അല്ലാഹുവിന്റെ അടുത്ത് അവർ ജീവിക്കുന്നുണ്ട്. ഇൻദ റബ്ബിഹിം യുർസഖൂൻ, അവരുടെ രക്ഷിതാവിന്റെ അടുത്ത് അവർക്ക് ഉപജീവനം നൽകപ്പെടുന്നുമുണ്ട്. പ്രിയപ്പെട്ടവരെ, ഈ ബോംബുകളും ഈ പറയുന്ന മിസൈലുകളും ഈ പറയുന്ന ഷെല്ലുകളുമെല്ലാം വീഴുന്ന സമയത്തും സുജൂദ് ചെയ്യാൻ തയ്യാറാകുന്നവർ, റുകൂഅ് ചെയ്യാൻ തയ്യാറാകുന്നവർ, നോമ്പെടുക്കാൻ തയ്യാറാകുന്നവർ, സ്വന്തം വിശ്വാസത്തെ പണയം വെക്കാതെ, പടച്ചറപ്പിലുള്ള പ്രതീക്ഷയെ കൈവിടാതെ അള്ളാഹുവിന്റെ മുന്നിൽ രാവും പകലും തേടിയും പ്രാർത്ഥിച്ചും ദുആ ചെയ്തും.
നിസ്കരിച്ചും കഴിഞ്ഞുകൂടുന്ന മനുഷ്യരുണ്ടല്ലോ, പത്തരമാറ്റ് ഈമാനിന്റെ ഉടമകളാണവർ, പത്തരമാറ്റ് വിശ്വാസത്തിന്റെ ഉടമകൾ. ആ പത്തരമാറ്റിനെ ഈ പറയുന്ന മുനാഫിഖുകളിൽ നിന്ന്, കപടന്മാരിൽ നിന്ന് വേർതിരിച്ചെടുക്കുന്നതിന് വേണ്ടി കാലാകാലങ്ങളിൽ അള്ളാഹുവിന്റെ ശക്തമായ പരീക്ഷണങ്ങൾ ഉണ്ടാകും. ഒരുപക്ഷെ നമ്മുടെ രാജ്യത്തും ഉണ്ടാകാം, നമ്മുടെ നാട്ടിലും ഉണ്ടാകാം. അവിടെ നല്ല പ്യൂരിറ്റി ഉള്ളത് മാത്രം, ആ വിശ്വാസികൾ മാത്രം ബാക്കിയാവും. അല്ലാത്തതൊക്കെ ഇസ്ലാമിനെ വലിച്ചെറിഞ്ഞ്, ഇസ്ലാമിന്റെ ഷിയാറുകളെ വലിച്ചെറിഞ്ഞ് കാനേഷുകുമാരി കണക്കിൽ എന്നോ എഴുതപ്പെട്ട ഒരു മുസ്ലിമായി ജീവിക്കാൻ അവർ തയ്യാറാവുകയും ചെയ്യും. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ബദറിൽ നിന്ന് നാലാമതായി നമ്മൾ പഠിക്കുന്ന പാഠം, ബദറിൽ ആളുകൾ ഷഹീദായിട്ടുണ്ടെങ്കിൽ, ഇസ്ലാമിൽ നടന്ന ഏത് യുദ്ധത്തിലും ആളുകൾ ഷഹീദായിട്ടുണ്ടെങ്കിൽ ആ ഷഹാദത്തെല്ലാം, ആ പരീക്ഷണമെല്ലാം, ആ അക്രമങ്ങളെല്ലാം എന്തിനു വേണ്ടിയുള്ളതാണ്? നന്മയെ തിന്മയിൽ നിന്ന് വേർതിരിച്ചെടുക്കാൻ അള്ളാഹു നൽകുന്ന പരീക്ഷണമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കുക. റബ്ബ് സുബ്ഹാനഹു വ തആല ഈ 4 പാഠങ്ങളും യഥാർത്ഥത്തിൽ ഉൾക്കൊണ്ടുകൊണ്ട് ബദറിന്റെ ഗുണപാഠങ്ങൾ ജീവിതത്തിൽ പകർത്തിക്കൊണ്ട് അതൊരാഘോഷമാക്കി മാറ്റാതെ നല്ല നിലപാടെടുക്കുന്ന കൂട്ടത്തിൽ നമ്മെ ഏവരെയും റബ്ബ് ഉൾപ്പെടുത്തുമാറാകട്ടെ. വനസ്തഗ്ഫിറുല്ലാഹ ലി വലക്കും വഅൻ ജമീഇൽ മുസ്ലിമീന അജ്മഈന വസ്തഗ്ഫിറൂഹു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം.